വർഷം 1988. തിയേറ്ററിന്റെ മുൻനിരയിലിരുന്ന് മോഹൻലാലിന്റെ സിനിമകൾ കണ്ട് കൈയടിച്ച പെരുമ്പാവൂറുകാരന് അവിചാരിതമായി ഒരു ദിവസം തന്റെ ഇഷ്ടനടനെ നേരിട്ട് കാണാനും ഒരു അവസരം അങ്ങ് കിട്ടി. പെരുമ്പാവൂർ ടാക്സി സ്റ്റാൻഡിൽ ഓട്ടം കാത്തു കിടക്കുന്ന ഇടവേളയിൽ പട്ടണപ്രവേശം എന്ന പടത്തിന്റെ സെറ്റിൽ ഒരു ഡ്രൈവർക്ക് പകരക്കാരനായി ഓടാൻ അവസരം ലഭിച്ചപ്പോൾ തന്നെ സന്തോഷം കൊണ്ട് ആന്റണിയുടെ കിളി പോയി. പിന്നെ മുന്നും പിന്നും നോക്കാതെ ഒരു ഓട്ടമായിരുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടുനിന്ന ഒരു ബന്ധം. തന്റെ ഇഷ്ടനടനെ ദിവസങ്ങൾ അടുത്തുനിന്ന് കാണാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലായിരുന്നു ആന്റണി. ജോലി തീർത്ത് മടങ്ങുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ സാർ എന്നെ തിരിച്ചറിയുമോ? അതെന്ത് ചോദ്യമാണ് ആന്റണി എന്ന് ലാൽ സ്റ്റൈലിൽ പറഞ്ഞു. മോഹൻലാൽ ചിരിച്ചു. അതേ വർഷം തന്നെ കൊച്ചിയിൽ മൂന്നാം മുറയുടെ ഷൂട്ടിംഗ് നടക്കുന്നതറിഞ്ഞ് ആന്റണി സുഹൃത്തുക്കളുമായി കാണാൻ പോയി. ദൂരെ മാറി നിന്ന ആന്റണിയെ മോഹൻലാൽ കണ്ടപ്പോൾ തന്നെ കൈ കാട്ടി വിളിച്ചു. ആന്റണി എന്താണ് ഇവിടെയെന്ന് ലാൽ ചോദിച്ചപ്പോൾ ആ ഓർമ്മശക്തിയും കരുതലും ആന്റണിയെ ഞെട്ടിച്ചു. അന്ന് ലാൽ ചോദിച്ചു, കുറച്ച് ദിവസം എന്റെ വണ്ടി ഓടിക്കാമോ? ആന്റണിക്ക് അതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ലായിരുന്നു. ഷൂട്ടിംഗ് അവസാനിക്കും വരെ ആന്റണി ലാലിനൊപ്പം നിന്ന് ഒരു ഡ്രൈവറായിട്ട്. പാക്കപ്പിന്റെ അന്ന് ലാൽ ചോദിച്ചു, ആന്റണി പോരുന്നോ എന്റെ കൂടെ? ആന്റണിക്ക് ഒന്നും ചിന്തിക്കേണ്ട പോലും വന്നില്ല. അപ്പോൾ തന്നെ ആന്റണി പറഞ്ഞു, ഞാൻ വരാം സാർ എന്ന് മാത്രം. ആന്റണി അന്ന് വാഹനം ഓടിച്ചുകൊണ്ട് പോയത് ലാലിന്റെ മനസ്സിലേക്കായിരുന്നു. പിന്നീട് ഡ്രൈവറിൽ നിന്ന് മാനേജറിലേക്ക്. പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങുന്നതിൽ അല്പം മിടുക്ക് കുറഞ്ഞ ആളായിരുന്നു പണ്ട് മോഹൻലാൽ. ആളുകളോട് നോ പറയാൻ മടിയുള്ള ഒരാൾ, ഒരു ഇൻട്രോവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആന്റണി ആദ്യം ഡ്രൈവറും പിന്നീട് മാനേജറുമായി മാറിയതോടെ കാര്യങ്ങൾ കീഴുമേൽ മറിഞ്ഞു. നയാ പൈസയ്ക്ക് ലാലിനെ പറ്റിക്കാൻ ആർക്കും കഴിയാതെയായി. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കണക്ക് പറഞ്ഞ് പണം വാങ്ങാനുള്ള കഴിവ് ആന്റണിക്കുണ്ടായിരുന്നു. ആരെയും ഡീൽ ചെയ്യാനുള്ള കഴിവും. ആന്റണി വന്നതോടെ ഞാനും എന്നിലേക്ക് വന്നതോടെ ആന്റണിയും രക്ഷപ്പെട്ടു എന്ന് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ തന്നെ പറഞ്ഞു. താൻ ബിസിനസ്സിന് പറ്റിയ ആളല്ലെന്നും അത്തരം കാര്യങ്ങൾ മാനേജ് ചെയ്യാനുള്ള കഴിവ് തനിക്കില്ലെന്നും മോഹൻലാൽ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ആന്റണിയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുന്നതിൽ മോഹൻലാൽ വിജയിച്ചു. വിശ്വസ്തതയായിരുന്നു മോഹൻലാൽ ആന്റണിയിൽ കണ്ട ഏറ്റവും വലിയ ഗുണം. ആന്റണി ഇടപെട്ടതോടെ മോഹൻലാൽ സാമ്പത്തികമായി കൂടുതൽ വളർന്നു. അഭിനയിക്കുന്ന സിനിമകളുടെ പ്രതിഫലം കൃത്യമായി ലഭിക്കാൻ തുടങ്ങി. ആന്റണിയുടെ കഴിവും മാനേജ്മെന്റ് സ്കില്ലുമൊക്കെ കണ്ടപ്പോൾ ആന്റണിയിലെ ബിസിനസ്സുകാരനെ മോഹൻലാലും തിരിച്ചറിഞ്ഞു. അങ്ങനെ മോഹൻലാൽ ആന്റണിക്കൊരു അവസരം നൽകുന്നു. ഞാൻ എന്റെ ഡേറ്റ് നൽകാം, ആ ഡേറ്റ് ഉപയോഗിച്ച് ആന്റണിക്ക് ഫണ്ടിങ് കണ്ടെത്താം. സിനിമയുടെ ഷൂട്ടും റിലീസും കഴിഞ്ഞതിന് ശേഷം മാത്രം എന്റെ പ്രതിഫലം തന്നാൽ മതി. മോഹൻലാലിന്റെ ഒരു ഡേറ്റ് കിട്ടിയാൽ സാറ്റലൈറ്റ് റേറ്റ് നല്ലൊരു തുക കിട്ടും. ആ തുകയും മറ്റു ഫണ്ടിങ്ങും ഒക്കെ ഉപയോഗിച്ച് മോഹൻലാലിനെ നായകനാക്കി നരസിംഹം എന്ന പടം ആന്റണി നിർമ്മിച്ചു. 1 കോടി 10 ലക്ഷത്തിൽ തീർത്ത പടം 25 വർഷങ്ങൾക്ക് മുൻപ് വാരിക്കൂട്ടിയത് 22 കോടിയാണ്. 20 ഇരട്ടിയിലേറെ. ആന്റണി തൊട്ടാൽ പൊന്നാകുമെന്ന് ആർക്കും തോന്നും വിധമായിരുന്നു തുടർന്നുള്ള ജൈത്രയാത്ര. വിജയങ്ങൾ മാത്രമല്ല, ഒരുപാട് പരാജയങ്ങളും ആന്റണി കണ്ടിരുന്നു. വലിയ സ്വപ്നം കാണുന്ന ആളാണ് ആന്റണി. ചില കണക്കുകൂട്ടലുകൾ പാളിപ്പോയി. പക്ഷേ അവിടെയൊന്നും ആന്റണി തോറ്റുകൊടുത്തിട്ടില്ല. ഡ്രൈവറായി തുടങ്ങി, പിന്നീട് മാനേജറായി, അവിടെ നിന്ന് നിർമ്മാതാവായി തുടങ്ങി. അവിടെയും അവസാനിച്ചില്ല. പിന്നീട് ആശീർവാദ് മൾട്ടിപ്ലക്സ് തിയേറ്റർ രണ്ടുമല്ല, കേരളത്തിൽ തന്നെ പല ഭാഗത്തും ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലുള്ള ഒരു മുതലാളി അതാണ് ആൻറണി പെരുമ്പാവൂർ. മാക്സ് ലാബ് എന്ന വിതരണ കമ്പനിയും അതിരുകളില്ലാത്ത പല സംരംഭങ്ങളിലേക്കും ആന്റണി വളർന്നു. പെരുമ്പാവൂർ മലേക്കുടി വീട്ടിൽ ജോസഫിന്റെയും ഏലമ്മയുടെയും മകനായി ജനിച്ച ആന്റണിക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിനപ്പുറം ഒരു വിദ്യാഭ്യാസവുമില്ല പറയാൻ, ഒരു ഡിഗ്രിയുമില്ല. ആന്റണിയുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന മികച്ച ബിസിനസ്സുകാരനെ കണ്ടെത്താൻ മോഹൻലാൽ വേണ്ടി വന്നു. ആ കഴിവ് മനസ്സിലാക്കി മോഹൻലാൽ ഒരവസരം നൽകി. ആ അവസരത്തിൽ പിടിച്ചു കയറി ആന്റണി പെരുമ്പാവൂർ വലിയൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പൊക്കി. ആന്റണി എങ്ങനെ ഈ സ്ഥാനത്തെത്തി എന്ന ചോദ്യത്തിന് ലാൽ നൽകിയ മറുപടി ഇതായിരുന്നു: അതിനുള്ള ക്വാളിറ്റി അയാൾക്കുണ്ട്. എൻ്റെ കാർ ഓടിക്കാൻ ധാരാളം പേർ വന്നിട്ടുണ്ട്. അവരാരും ആന്റണി പെരുമ്പാവൂർ ആയില്ല. പ്യൂരിറ്റി ഓഫ് സോൾ എന്ന് പറയും. ആന്റണിക്ക് അത് വേണ്ടതിലേറെയുണ്ട്. ഈ കഥകൾ ഒന്നും അറിയാത്തവർക്ക് ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ വെറും ബിനാമിയാണെന്ന് പറയും. പക്ഷേ മോഹൻലാലിന്റെ ബിനാമിയല്ല. ഒരു സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, ദൈവം എല്ലാവർക്കും അവസരം നൽകും, ബുദ്ധിയുള്ളവൻ ആ അവസരത്തിൽ പിടിച്ചു കയറുമെന്ന്. അങ്ങനെ കിട്ടിയ ഒരു അവസരത്തിന്റെ മുകളിൽ പിടിച്ചു കയറുകയായിരുന്നു ആന്റണി പെരുമ്പാവൂർ. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളേ അല്ല സർ, അയാൾ നല്ലൊരു ബിസിനസ്സുകാരനാണ്. ആർക്കും പ്രചോദനം നൽകുന്ന വിജയം സ്വന്തമാക്കിയ മനുഷ്യൻ. ഇനി ഇതൊക്കെ കേട്ടിട്ടും അംഗീകരിക്കാൻ കഴിയാത്തവർക്ക് ഒരു സ്വന്തം ആശ്വാസത്തിന് വേണ്ടി അയാളെ ബിനാമി എന്ന് വിളിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.